viddiyaaya kazhutha. ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് ഒരു കാട്ടിൽ ഒരു സിംഹം താമസിച്ചിരുന്നു. അതിൻ്റെ ചെറുപ്പകാലത്ത് അത് ആരോഗ്യത്തോടെ വേട്ടയാടിയാണ് ജീവിച്ചിരുന്നത്. ആയതിനാൽ മൃഗങ്ങൾക്കെല്ലാം അതിനെ ഭയങ്കര ഭയമായിരുന്നു. എന്നാൽ അതിന് വയസ്സായപ്പോൾ ആരോഗ്യം ക്ഷയിച്ചു. ആയതിനാൽ വേട്ടയാടാൻ സാധിക്കാതെ വന്നു. ചെറിയ മുയലുകളെപ്പോലും അതിന് ലഭിക്കാതെ വന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സിംഹം ദീർഘനിശ്വാസത്തോടെ ഇങ്ങനെ പറഞ്ഞു.
എനിക്കിപ്പോ പണ്ടത്തെ പോലെ ആരോഗ്യമില്ല. അതിനാ വേട്ടയാടാതെ ദിവസവും എന്തെങ്കിലും കഴിക്കാൻ ലഭിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ഉപായം കണ്ടെത്തണം. അല്ലേ ഞാൻ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.
സിംഹം വളരെയധികം ആലോചിച്ച് ഒരു ഉപായം കണ്ടെത്തി. അവൻ ഒരു മരച്ചുവട്ടിൽ ചെന്നിരുന്നു. അപ്പോൾ ആ വഴി വന്ന ഒരു കുറുക്കൻ പറഞ്ഞു.
സിംഹരാജാവേ, താങ്കൾക്ക് നമസ്കാരം. അല്ല, താങ്കൾക്ക് സുഖം തന്നെയാണല്ലോ?
ആ, സുഖം തന്നെ. നിന്നെ കണ്ടതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. കാരണം നീ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. പറ്റുമോ?
തീർച്ചയായും. ഞാൻ എന്ത് ചെയ്യണം രാജാവേ?
നിനക്കറിയാവല്ലോ ഞാൻ ഈ കാട്ടിലെ രാജാവാണെന്ന്. എനിക്കൊരു പ്രധാനമന്ത്രിയുടെ ആവശ്യമുണ്ട്. കാരണം എൻ്റെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ നോക്കാനാ. ഞാൻ വിചാരിക്കുന്നത് നീ ഈ പദത്തിന് വളരെ യോഗ്യനാണെന്നാണ്. കാരണം നീ ബുദ്ധിയും കൗശലവും ഉള്ളവനാണല്ലോ. അതുകൊണ്ടാ.
കുറുക്കൻ വിഡ്ഢിയായിരുന്നില്ല. അവൻ വളരെ ബുദ്ധിയുള്ളവനും കൗശലക്കാരനുമായിരുന്നു. അതിനാൽ അവന് സിംഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. എന്തായാലും കുറുക്കൻ തന്റെ ബുദ്ധി ഉപയോഗിച്ച് സിംഹരാജനെ സഹായിക്കാൻ തന്നെ തീരുമാനിച്ചു. കുറുക്കൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
സിംഹരാജാവേ, ഇതെനിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ താങ്കളുടെ പ്രധാനമന്ത്രിയാവാൻ തയ്യാറാണ്. ദയവായി പറയൂ, ഞാൻ താങ്കൾക്ക് എന്താണ് ചെയ്തു തരേണ്ടത് രാജൻ? അവിടത്തേക്ക് എന്നോട് എന്തു ആവശ്യപ്പെടാം.
സിംഹം മനസ്സിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
നീ എത്രയും പെട്ടെന്ന് എനിക്ക് ആഹാരം കൊണ്ടുവരൂ. നിനക്കറിയില്ലേ രാജാവ് സ്വന്തം ഭക്ഷണത്തിന് വേണ്ടി വേട്ടയാടുന്ന മോശമാണെന്ന്? ഞാൻ ഈ കാട്ടിലെ രാജാവാണ്. അതിനാൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഇന്നു മുതൽ എനിക്ക് വേണ്ട ഭക്ഷണം കൊണ്ടുവരേണ്ട ചുമതല നിനക്കാണ്, നിനക്ക് മാത്രം. മനസ്സിലായോ പറഞ്ഞത്?
താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്. താങ്കൾക്ക് വേണ്ടി വേട്ടയാടുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ താങ്കൾക്ക് വേണ്ട ഭക്ഷണം കൊണ്ടുവരുന്നത് വരെ താങ്കൾ ഗുഹയിൽ വിശ്രമിച്ചാലും ഞാൻ എത്രയും വേഗം ഭക്ഷണം ഇവിടെ എത്തിക്കുന്നതാണ്.
ഭക്ഷണം അന്വേഷിച്ച് കുറുക്കൻ കാട്ടിലേക്ക് പോയി. വഴിയിൽ കുറുക്കൻ ഒരു കഴുതയെ കണ്ടുമുട്ടി. കുറുക്കൻ ചിന്തിച്ചു.
ഹായ് കഴുത, ഇവൻ വെറും വിഡ്ഢിയാണ്. സിംഹത്തിന് ഇവൻ നല്ല ആഹാരമാണ്.
കുറുക്കൻ കഴുതയെ നോക്കി വളരെ വിനയത്തോടെ പറഞ്ഞു,
ബുദ്ധിമാനായ കഴുതേ, താങ്കൾ ഇവിടെ നിൽക്കുകയാണോ? ഞാൻ താങ്കളെ എവിടെയെല്ലാം നോക്കി.
എന്താണ് കാര്യം കുറുക്ക? താങ്കൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? പറയൂ കുറുക്ക.
ഞാൻ താങ്കളെ അന്വേഷിച്ച് നടന്നതിൻ്റെ കാരണം എന്താണെന്നറിയണ്ടേ? ഞാൻ താങ്കൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യവുമായാണ് വന്നിരിക്കുന്നത്.
അതെന്താണ് കുറുക്ക? വേഗം പറയൂ, എനിക്കറിയാൻ ധൃതിയാവുന്നു. ഒന്ന് വേഗം പറയുന്നേ.
കാട്ടിലെ രാജാവ് പറഞ്ഞു, കാട്ടിലെ മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് ബുദ്ധിയും സാമർഥ്യവും അങ്ങേക്കാണുള്ളത്. അതിനാൽ അദ്ദേഹം താങ്കളെ തൻ്റെ പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ താങ്കളെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്.
ഇത് കേട്ട കഴുത പേടിച്ച് വിറച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
ഞാൻ ബുദ്ധിയും സാമർഥ്യവും ഉള്ളവനല്ലാന്ന് എനിക്കറിയാം. എനിക്ക് പ്രധാനമന്ത്രി പദം വേണ്ട. രാജാവിന്റെ കൈകൊണ്ട് മരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ ഞാൻ അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല കുറുക്കച്ചാരെ. അതുകൊണ്ട് എന്നെ ആ ജോലിക്ക് പ്രതീക്ഷിക്കണ്ട. നീ വേഗം പൊയ്ക്കോളൂ.
താങ്കൾ വന്ന് ഒന്ന് രാജാവിനെ കാണൂ. താങ്കൾ എത്ര ബുദ്ധിയും ധൈര്യവും ഉള്ളയാളാണ്. രാജാവിന് താങ്കളെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്കിനി ഒട്ടും സമയം കളയണ്ട.
viddiyaaya kazhutha കുറുക്കന്റെ മുഖസ്തുതി കേട്ട് ഇങ്ങനെ പറഞ്ഞു.
കുറുക്കച്ചാര് പറഞ്ഞത് സത്യമാണ്. ഞാൻ ഈ കാട്ടിലെ മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് ബുദ്ധിയും ധൈര്യവും കൂടുതലുള്ള മൃഗമാണ്. എനിക്ക് പ്രധാനമന്ത്രി പദം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്. എന്നാൽ ഇനി ഒട്ടും വൈകിക്കണ്ട, എന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
അങ്ങനെ കൗശലക്കാരനായ കുറുക്കൻ കഴുതയെ സിംഹത്തിന്റെ ഗുഹയിലേക്ക് കൊണ്ടുവന്നു. കുറുക്കൻ പറഞ്ഞു,
സിംഹരാജ, താങ്കൾ നമ്മുടെ പുതിയ പ്രധാനമന്ത്രിയെ നോക്കൂ.
സിംഹം ഒരുപാട് ദിവസമായി പട്ടിണിയായിരുന്നു. തടിച്ചു കൊഴുത്ത കഴുതയെ കണ്ടപ്പോൾ സിംഹത്തിന്റെ വായിൽ വെള്ളമൂറി. സിംഹം കഴുതയുടെ നേരെ ചാടി വീണു. പക്ഷേ കഴുത വിഡ്ഢിയാണെങ്കിലും തന്റെ നേരെ ചാടിയ സിംഹത്തെ കണ്ട് ജീവൻ രക്ഷിക്കാനായി അവൻ ഓടി രക്ഷപ്പെട്ടു. കഴുത നഷ്ടപ്പെട്ട സങ്കടത്തിലും ദേഷ്യത്തിലും സിംഹം കുറുക്കനോട് ഇങ്ങനെ ഗർജിച്ചു.
കുറുക്ക, ആ കഴുത ഓടി രക്ഷപ്പെട്ടു. നീ അതിനെ വേഗം തിരിച്ചു കൊണ്ടുവരൂ, അല്ലെങ്കിൽ അതിനു പകരം ഞാൻ നിന്നെ ആകും തിന്നാൻ പോകുന്നത്. മനസ്സിലായോ നിനക്ക്? വേഗം കഴുതയെ കൂട്ടിക്കൊണ്ടുവാ.
താങ്കൾ കുറച്ചു നേരം കൂടി കാത്തിരിക്കൂ, ഞാൻ അതിനെ ഇപ്പോൾ തന്നെ കൊണ്ടുവരാം.
കുറുക്കന് സ്വന്തം ജീവനിൽ പേടി തോന്നി. അവൻ വേഗം കഴുതയുടെ അടുത്തെത്തി ആശ്ചര്യത്തോടെ ചോദിച്ചു.
അല്ല ബുദ്ധിമാനായ കഴുതേ, താങ്കൾ ഈ രീതിയിൽ അവിടെ നിന്ന് പോകുന്നത് എന്താണ്? താങ്കളുടെ ഈ പ്രവൃത്തി എനിക്ക് വളരെ നാണക്കേടായി. ഞാൻ രാജാവിന് താങ്കളെ പരിചയപ്പെടുത്തുമ്പോഴേക്കും താങ്കൾ അവിടെ നിന്ന് പേടിച്ചു വിറച്ച് മുയലിനെ പോലെ ഓടി വന്നുവല്ലോ. ഇത്രയ്ക്ക് പേടിത്തൊണ്ടനാണോ താങ്കൾ?
ക്ഷമിക്കണം കുറുക്കച്ചാരെ, അദ്ദേഹം എൻ്റെ നേരെ ചീറിയടുത്തപ്പോൾ എന്നെ തിന്നാൻ വരികയാണെന്ന് കരുതി ഞാൻ ആകെ പേടിച്ചു വിറച്ചുപോയി. അതുകൊണ്ടാ ഞാൻ ഓടിയത്. ജീവനിൽ കൊതിയില്ലാത്തവരാരാ?
താങ്കളൊരു വിഡ്ഢി തന്നെ. രാജാവ് എങ്ങനെയാണ് തൻ്റെ പ്രധാനമന്ത്രിയെ തിന്നുക? അദ്ദേഹം താങ്കളെ ആദരിക്കാൻ വന്നതാണ്. അതിനാണ് താങ്കൾ ഇങ്ങനെ ഓടിയത്. താങ്കൾ എൻ്റെ കൂടെ വന്ന് അദ്ദേഹത്തോട് മാപ്പപേക്ഷിക്കൂ.
viddiyaaya kazhutha കുറുക്കന്റെ വാക്കുകളെല്ലാം കണ്ണുമടച്ച് വീണ്ടും വിശ്വസിച്ചു.
ശരി, വരൂ, പോകാം.
അങ്ങനെ കുറുക്കനും കഴുതയും വീണ്ടും സിംഹത്തിന്റെ ഗുഹയിലെത്തി. ഇരുവരെയും പ്രതീക്ഷിച്ച് സിംഹം കാത്തിരിക്കുകയായിരുന്നു. ഇത്തവണ സിംഹം സംയമനം പാലിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
<laughs> പ്രിയപ്പെട്ട കഴുതേ, ഞാൻ നിന്നെ വീണ്ടും കണ്ടതിൽ സന്തോഷിക്കുന്നു. താങ്കൾ എന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അടുത്തേക്ക് വരൂ, എൻ്റെ അടുത്തിരിക്കൂ. നമുക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇത് കേട്ട കഴുത സിംഹത്തിന്റെ അടുത്ത് ചെന്നതും സിംഹം ഒറ്റച്ചാട്ടത്തിന് അതിന്റെ കഥ കഴിച്ചു.
അയ്യോ, എന്നെ കൊല്ലുന്നേ, അയ്യോ!
ഞാൻ എൻ്റെ ബുദ്ധിസാമർഥ്യത്താലാണ് ഈ കഴുതയെ പിടിച്ചത്. അത് സിംഹത്തിൻ്റെ മിടുക്കല്ല. അതിനാൽ ഇതിൻ്റെ തലച്ചോർ എനിക്ക് അവകാശപ്പെട്ടതാണ്. അത് നേടിയെടുക്കണം.
സിംഹം കഴുതയെ തിന്നാൻ തുടങ്ങുമ്പോൾ കുറുക്കൻ ഇങ്ങനെ പറഞ്ഞു.
സിംഹരാജ, താങ്കൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുളിച്ചിട്ട് വരേണ്ടതാണ്. അതാണ് ഒരു രാജാവിന് യോജിച്ച പ്രവൃത്തി. താങ്കൾ നദിയിൽ പോയി കുളിച്ചു വരൂ.
ആ, ഇത് വളരെ നല്ലൊരു കാര്യമാണ് പ്രധാനമന്ത്രി. ഞാൻ കുളിച്ചു വരുന്നത് വരെ കഴുതയെ നീ നോക്കണം. കുളിച്ചു വന്നിട്ടാവാം നമ്മുടെ ഭക്ഷണം. എന്താ?
ഇതും പറഞ്ഞ് സിംഹം നദിയിലേക്ക് പോയി. കുറുക്കൻ വേഗം തന്നെ കഴുതയുടെ തല തിന്നു. കുറച്ചു സമയത്തിനകം സിംഹം തിരികെ വന്നു. കഴുതയുടെ തല കാണാത്ത സിംഹം ദേഷ്യത്തോടെ കുറുക്കനോട് ഇങ്ങനെ ചോദിച്ചു.
ആരാണ് എൻ്റെ ആഹാരം മോഷ്ടിച്ചത്? വേഗം പറയൂ.
മഹാരാജൻ, എന്നെ വിശ്വസിക്കൂ. ഞാൻ ഈ കഴുതയ്ക്ക് തലച്ചോറുണ്ടോ എന്ന് നോക്കിയതാണ്. അതിന് തലച്ചോറില്ലായിരുന്നു. അതിനാലല്ലേ അത് വിഡ്ഢിത്തം ചെയ്ത് നമ്മുടെ ആഹാരമായി മാറിയത്. ഞാനൊന്ന് പരീക്ഷിച്ചെന്നേയുള്ളൂ.
സിംഹം ചിരിച്ചു. കുറുക്കന്റെ മറുപടിയിൽ സിംഹം തൃപ്തനായി. അവൻ ഒരു മരത്തണലിലിരുന്ന് തന്റെ ഭോജനം മതിയാവോളം കഴിച്ചു. ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം ബുദ്ധിമാന്മാരോടൊത്ത് നമ്മൾ പ്രവർത്തിക്കണമെന്നാണ്.